കപ്പയും ബീഫിൻ്റെ എല്ലും കൂടെ കുഴച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കപ്പ ദേ കാണാൻ നമുക്ക് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. വെറുതെ ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചതാണ്. ഇവിടെ ബീഫ് എല്ലോട് കൂടിയ ബീഫാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. ആദ്യം ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്കത് കുക്കറിൽ വേവിച്ചെടുക്കാം. കുറച്ച് മല്ലിപ്പൊടി. ഇത് വഴറ്റിയും ചെയ്യാം. ഇപ്പം ഞാനൊന്ന് എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് കുറേശ്ശെ ഇതിൽ തൂവിക്കൊടുത്ത് നല്ലപോലെ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മാറിനേറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം വെക്കാം. നല്ലപോലെ മാറിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം എല്ലാം കൂടെ ഈ സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് ഒരുമിച്ച് കുക്കറിൽ വേവിക്കാം. അല്ലാതെ ആ സബോളയൊക്കെ വഴറ്റിയതിന് ശേഷവും നമുക്ക് ഇറച്ചി പിന്നീടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പം കുറച്ച് നേരം മാറിനേറ്റ് ചെയ്ത് ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം സബോളയൊക്കെ വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു കുക്കർ എടുത്ത് വെച്ചതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം സവോള ഇട്ട് കൊടുക്കാം. നമ്മൾ എന്തോരം എല്ല് ആണ് എടുക്കുന്നത് അതനുസരിച്ച് സവോള. ഇവിടെ ഞാനൊരു മൂന്ന് സവോള ചെറിയ തരമാണ് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കപ്പ വേവിച്ചപ്പോഴും എല്ല് മാറിനേറ്റ് ചെയ്ത് വെച്ചപ്പോഴും ആവശ്യത്തിന് ഉപ്പിട്ടാണ് എല്ലാം ചെയ്തത്. അപ്പോൾ അതനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇപ്പോൾ ഓരോരുത്തരുടെ എരിവനുസരിച്ച് ഇപ്പോൾ നമ്മൾ മാറിനേറ്റ് ചെയ്തപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓരോരുത്തരുടെ എരിവനുസരിച്ച് ചെയ്യുക. നല്ലപോലെ ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് ചേർക്കാം. സവോള വഴന്നു വന്നിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. നല്ലപോലെ വഴന്നതിന് ശേഷം ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ സവോളയ്ക്ക് ചേർത്തായിരുന്നു. കുറച്ച് എല്ലാ പൊടികളും ഈ സവോളയ്ക്കും ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഒരു ഒരു കാൽ ടീസ്പൂണ് ചേർക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഇറച്ചിക്ക് ആവശ്യത്തിന് ചേർത്താണ്.
മുളക് പൊടി, ഗരം മസാല, പെരിഞ്ജീരകം പൊടി നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ആ പൊടികൾ ഒന്ന് വഴന്നതിന് ശേഷം മാറിനേറ്റ് ചെയ്ത് വെച്ച ഈ എല്ല് ഇട്ട് കൊടുക്കാം. കുറച്ച് ദശയോട് കൂടിയ എല്ലാണെങ്കിൽ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടും. ഇച്ചിരി കൂടുതൽ ദശയുള്ളതാണ് നല്ല ടേസ്റ്റ്. പക്ഷേ ആ എല്ലും കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു രുചി കിട്ടും. മാറിനേറ്റ് ചെയ്ത് വെച്ച ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. മൂടി വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. പക്ഷെ ആദ്യം ആ വേവി ഞാൻ ഇപ്പോൾ ഒരു വെള്ളമൊന്നും ചേർത്തിട്ടില്ല. മൂടി വെച്ചതിന് ശേഷം വെയിറ്റ് ഇടാതെ അല്പനേരം ഇവിടെ ആവി വരുന്ന സമയത്ത് തുറന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നീട് ഈ വെയിറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ആവി വരുന്ന നേരത്ത് ഒന്ന് തുറന്ന് നോക്കിയാൽ നിറ ഒരുമാതിരി വെള്ളം അതിൽ ആവശ്യത്തിന് വരും. അപ്പോൾ നമുക്ക് പിന്നെ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇല്ല, വെള്ളം കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ കൂടുതലങ്ങ് വെള്ളത്തിൽ കിടക്കും. ഇതിപ്പം വെള്ളം തന്നെ ഇതിൽ നിന്ന് എടുക്കുന്നതുണ്ട്. അതുപോലെ ഇതുപോലെ ചെയ്താൽ മതി. അല്ലെങ്കിൽ വെള്ളം കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ആകെ നിറച്ച് വെള്ളത്തിൽ കിടക്കും. പിന്നെ അത് പറ്റിച്ചെടുക്കാനായിട്ട് നിൽക്കേണ്ടി വരും. ഒന്നുകൂടെ അതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടച്ചു വെച്ച് വെയിറ്റ് ഇട്ട് നല്ലപോലെ വേവിക്കുക. നമ്മുടെ ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് ചാറുമായിട്ടാണ് നല്ല പെരണ്ട പരുവത്തിനാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം കടുക് താളിക്കാനായിട്ട് വേറൊരു പാൻ വെക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉണക്കമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, അല്പം മഞ്ഞൾപ്പൊടി. കപ്പയ്ക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാതെയാണ് വേവിച്ചെടുത്തത്. കുറച്ച് ഗരം മസാല. നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം അത് കപ്പ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. ബീഫ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. നല്ലപോലെ കപ്പ ഇപ്പോൾ ഓൾറെഡി കുഴഞ്ഞാണ് ഇരിക്കുന്നത്. നല്ലപോലെ എല്ലാം കൂട്ടി യോജിപ്പിക്കുക. നമ്മുടെ എല്ലും കപ്പയും റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.